എന്തായാലും ഇതിച്ചിരി പെട്ടെന്നായി പോയില്ലേ? ഇപ്പൊ തന്നെ വേണ്ടായിരുന്നു, കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തതൊന്നുമല്ല, പക്ഷെ ദൈവമായിട്ട് തന്നതല്ലേ. ഒന്നാമത് രാധികയുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലമായി. എത്ര ഡോക്ടർമാരെ അവള് കണ്ടെന്നറിയോ? ഇനി ഡോക്ടർമാരെ കാണാനൊന്നും ഇല്ല ബാക്കി. അവൾക്ക് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അവിടെ ആൾക്കാരും ഒക്കെ പ്രശ്നമൊക്കെ ആയി അവർ ചോദ്യം പറച്ചിലൊക്കെ പേടിച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണത്. ഏഹ് അത്രയും വിഷമിച്ച് നിൽക്കണ ഒരു കൊച്ചിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ നിങ്ങളിതിപ്പോൾ തന്നെ വേണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കൊച്ചിവിടെ കുഞ്ഞുങ്ങളില്ലാണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വിഷമിച്ച് നടക്കുന്നൊരു സമയത്ത് നീ വയറ് വീർപ്പിച്ചോണ്ട് അവളുടെ മുന്നിൽ കൂടെ നടന്ന് അവൾക്ക് വിഷമം ഉണ്ടാവാതിരിക്കുമോ? ഏഹ് നീ എത്രയൊക്കെ ആയാലും നീ ഒരു പെണ്ണല്ലേ? മറ്റൊരു പെണ്ണിൻ്റെ വിഷമം മനസ്സിലാക്കേണ്ടത് ആരാ? നീയാ. അത് മനസ്സിലാക്കാണ്ട് നീയായിരുന്നു ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അനാവശ്യമായി പോയി കാര്യമൊക്കെ. എത്രയൊക്കെ ആയാലും മറ്റുള്ളവരുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കണം. പിന്നെ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ട് എന്ത് കെട്ടിപ്പടുത്തിയാലും അതൊന്നും നിലനിൽക്കില്ല. ആ സന്തോഷം ഒരു കാലത്തും നിലനിൽക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. ഇപ്പം മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മുടെ ചുറ്റും പുറം നിൽക്കുന്നവർക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു ബോധം വേണം. അതെങ്ങനെയാ? മനസാക്ഷി വേണ്ടേ ഇതിനൊക്കെ? ഓഹ്, പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?